നമസ്കാരം. malayalam സിനിമാ രംഗത്തെ പ്രമുഖ താരങ്ങളെ വിമർശിച്ച് ശ്രദ്ധ നേടിയ സംവിധായകനാണ് santhiviladinesh. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം വെളിപ്പെടുത്താറുള്ള ചില കാര്യങ്ങൾ വൈറലാകാറുണ്ട്. ചിലപ്പോഴൊക്കെ santhiviladinesh നടത്തിയ പ്രസ്താവനകൾ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. santhiviladinesh പ്രധാനമായും ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ചർച്ചയാകുന്നത്. പലപ്പോഴും സുരേഷ് ഗോപിയെ ഇടയ്ക്കിടെ വിമർശിക്കുന്നയാളാണ് സംവിധായകൻ santhiviladinesh. പലപ്പോഴും രൂക്ഷ ഭാഷയിലായിരുന്നു വിമർശനം. സിനിമാ രാഷ്ട്രീയ മേഖലയിലെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട മിക്ക കാര്യങ്ങളും santhiviladinesh ചർച്ചയാക്കാറുണ്ട്. പുതിയ അഭിമുഖത്തിൽ സുരേഷ് ഗോപിയുടെ ആൺമക്കൾക്കെതിരെ santhiviladinesh പറഞ്ഞ വാക്കുകളാണിപ്പോൾ ചർച്ചയാവുന്നത്. ഫെമിനിസത്തിനെതിരെ സിനിഫൈൽ എന്ന യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയാണ് പരാമർശം. ഒരു പെണ്ണിനോടും അപമര്യാദയായി ദിനേശ് പെരുമാറിയില്ല. നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടാത്ത കൂത്തറകളാണ് ഇവിടെയുള്ള ഫെമിനിസ്റ്റുകളുടെ നേതാവായി നടക്കുന്നത്. എന്ത് അലവലാതിത്തരവും കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് അല്ല ഫെമിനിസം. 10 മണി കഴിഞ്ഞ് കേന്ദ്രമന്ത്രിയുടെ മകൻ വീട്ടിൽ നിന്നും വണ്ടിയെടുത്ത് പോയാൽ എവിടെ പോകുന്നെന്ന് അമ്മ ചോദിക്കണ്ടേ? അവൻ പോയി ഒരു കോൺഗ്രസ് നേതാവിന്റെ പെഡലിക്ക് കയറി. ബോണറ്റിലടിച്ച് സുരേഷ് ഗോപി പറഞ്ഞ ഡയലോഗ് പറയുന്നു. കേന്ദ്രമന്ത്രിയല്ല ആരായാലും മക്കളെ മര്യാദയ്ക്ക് വളർത്തണം. പക്ഷേ ഇയാൾ രണ്ട് ആൺപിള്ളേരെയും വളർത്തിയത് വഴി തെറ്റിച്ചാണ്. കുട്ടിക്കാലത്ത് നമ്മൾ അയാളുടെ വീട്ടിൽ ചെന്നാൽ ഈ പിള്ളേർ നമ്മളെ സ്വീകരിക്കുന്നത് പ്ഫാ പുല്ലേ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അയാൾ കൈയടിക്കും. ഞാൻ സിനിമയിൽ പറഞ്ഞത് മക്കൾ എന്ത് കാര്യമായാണ് പറയുന്നതെന്ന് പറയും. അങ്ങനെയല്ല മക്കളെ വളർത്തേണ്ടത്. എനിക്കും ഒരു ആൺകുട്ടിയാണ്. എൻ്റെ മോൻ 10 മണി കഴിഞ്ഞ് റോഡിൽ പോകില്ല. MBA-കാരനായിട്ടും ഞാനൊന്ന് നോക്കിയാൽ അവൻ മൂത്രമൊഴിക്കും. എന്നാൽ അവനെ ഞാൻ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് സ്വകാര്യമായി കാണുമ്പോൾ ചോദിച്ചു നോക്കെന്നും santhiviladinesh വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം ആദ്യമായല്ല ഇത്തരത്തിൽ santhiviladinesh രംഗത്തെത്തിയത്. അന്ന് madhavsuresh നടു റോഡിൽ വെച്ച് കോൺഗ്രസ് നേതാവുമായുണ്ടായ പ്രശ്നത്തിലും ആ സമയത്തും വലിയ രീതിയിൽ വിമർശിച്ച് santhiviladinesh രംഗത്തെത്തിയിരുന്നു. ആ സമയത്തുള്ള ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൻ madhavsuresh നടു റോഡിൽ കോൺഗ്രസ് നേതാവുമായി തർക്കിച്ചത് വലിയ വാർത്തയായിരുന്നല്ലോ. മാധവനെ കസ്റ്റഡിയിലെടുത്ത് പിന്നെ വിട്ടയക്കുകയായിരുന്നു. വാഹനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയും തമ്മിൽ നടു റോഡിൽ ഏറ്റുമുട്ടിയതാണ് ചർച്ചാ വിഷയമായത്. തർക്കം രൂക്ഷമായതിനൊടുവിൽ വിനോദ് കൃഷ്ണയുടെ വാഹനം തടഞ്ഞു നിർത്തി madhavsuresh ബോണറ്റിൽ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവരികയും ചെയ്തു. ഈ വാർത്തകളിലൊന്നും വരാത്ത മകനായിരുന്നു ഈ രണ്ടാമത്തെ സന്താനമെന്നാണ് santhiviladinesh വിമർശിച്ചുകൊണ്ട് തുടങ്ങിയത്. സഹോദരിയുടെ വിവാഹത്തിന് ക്ഷണിക്കാതെ വന്നവർ സദ്യയുണ്ടാൽ വിവരമറിയുമെന്നും അച്ഛനെ തെറി പറയുന്നവർ ആരായാലും അവന് വീട്ടിൽ കയറി അടിക്കുമെന്നൊക്കെ മൂത്ത സന്താനം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആളായപ്പോഴും ഇളയവൻ ചിത്രത്തിൽ വന്നില്ല. പാവത്താനാണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. കേന്ദ്ര സഹമന്ത്രിയായ അച്ഛൻ ആരെയും എന്തും പറയുന്ന തരത്തിലെത്തുകയും അച്ഛനോടൊപ്പം ഒരു പടത്തിൽ മോന്ത കാണിക്കുകയും ഒക്കെ ആയപ്പോൾ ഗോസായിമാരുടെ നാട്ടിലാണ് ഞങ്ങളിപ്പോൾ പൊറുതി എന്ന്. രാത്രി 12 മണി കഴിഞ്ഞ് കാറെടുത്ത് പുറത്തു പോകുമ്പോൾ തന്ത വീട്ടിലില്ലെങ്കിൽ തള്ള ചോദിക്കണ്ടേ മക്കളെ നീ ഈ രാത്രി എവിടെ പോകുന്നെന്ന്? santhiviladinesh പറഞ്ഞതിങ്ങനെ. malayalam ത്തിലെ ഒരു പ്രശസ്തനായ നടന്റെ പൊന്നുപോലെ വളർത്തിയ മകളെ ഈ പയ്യന് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത ഇടയ്ക്ക് എവിടെയൊക്കെയോ കേട്ടു. എനിക്ക് ആ നടനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ലാളിച്ച് വളർത്തിയ കുട്ടിയെ ഇങ്ങനെയുള്ളവന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാതെ ആ ഗാന്ധി ഭവനിൽ കൊണ്ടാക്കാനേ ഞാൻ പറയൂ. അതിൽ കൂടുതൽ തൽക്കാലം പറയുന്നില്ല എന്നാണ് santhiviladinesh പറഞ്ഞത്.
Suresh Gopi നിരന്തരം വിമർശിക്കുന്നയാളാണ് santhiviladinesh. Gokul സുരേഷിനും മാധവ് സുരേഷിനും സിനിമാ രംഗത്ത് ഭാവിയില്ലെന്നും മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ് നല്ലതെന്നും santhiviladinesh ഒരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ പ്രതികരിക്കുന്നതിനെക്കുറിച്ച് ഗോകുൽ സുരേഷ് ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്. അച്ഛനൊരു അഴിമതിക്കാരനായിരിക്കുകയും എനിക്കൊരു ഹെലികോപ്റ്റർ വരെ വാങ്ങിത്തരികയും ചെയ്തിട്ടാണ് ഈ ആക്ഷേപങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഞാനിതൊന്നും മൈൻഡ് ചെയ്യില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആസ്വദിക്കാനുള്ളത് വരെ എടുത്ത് പുറത്തു കൊടുത്തിട്ട് തെറി കേൾക്കേണ്ട ആവശ്യമില്ല. അത്തരം സാഹചര്യങ്ങളിൽ താൻ പ്രതികരിക്കുമെന്ന് ഗോകുൽ സുരേഷ് പറഞ്ഞു. അച്ഛൻ എന്തിനാണ് ഇവരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നതെന്ന് അമ്മയോട് ഞാൻ ചോദിക്കുമായിരുന്നെന്നും ഗോകുൽ പറയുകയുണ്ടായി. santhiviladinesh പലതവണ സുരേഷ് ഗോപിക്കും മക്കൾക്കുമെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ ഇതുവരെയും പരസ്യമായി ശാന്തിവിള ദിനേശിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല. വിവാദ പരാമർശങ്ങൾ പലപ്പോഴും ശാന്തിവിള ദിനേശിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ചില പ്രസ്താവനകൾ പോലീസ് കേസിനും കാരണമായി. സുരേഷ് ഗോപിയുടെ മക്കളെ വിമർശിക്കുമ്പോഴും മോഹൻലാലിന്റെ മക്കളെ പ്രശംസിച്ചുകൊണ്ട് santhiviladinesh സംസാരിച്ചിട്ടുണ്ട്. അടുത്തിടെ vismayamohanlal സിനിമാ രംഗത്ത് തുടക്കം കുറിക്കുന്നതിൽ santhiviladinesh തന്റെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. 34 വയസ്സിൽ നായികയായി തുടക്കം കുറിക്കുമ്പോൾ കണ്ടു ശീലമുള്ള നായക കാഴ്ചപ്പാടിലെ വേഷമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ടീനേജുകാരിയായല്ല വിസ്മയ അഭിനയിക്കുന്നത്. ആയോധന കല പഠിച്ച് ടെലിഫിലിമിൽ സഹസംവിധായികയായിരുന്ന വിസ്മയ തുടക്കത്തിലൂടെ തീർച്ചയായും നമ്മളെ വിസ്മയിപ്പിക്കുമെന്നാണ് എൻ്റെ വിശ്വാസമെന്നാണ് അന്ന് santhiviladinesh പ്രശംസിച്ചു പറഞ്ഞത്. എന്തായാലും കേരളം ഭരിച്ച EMS മുതൽ പിണറായി വിജയൻ വരെയുള്ള മുഖ്യമന്ത്രിമാരുടെ മക്കൾ ആരും അച്ഛന് നാണക്കേടുണ്ടാക്കാവുന്ന ഒരു പണിയും പൊതു ഇടങ്ങളിൽ കാണിച്ചിട്ടില്ലെന്നാണ് മാധവ് സുരേഷിന്റെ വിഷയത്തിൽ അന്ന് santhiviladinesh പറഞ്ഞത്. K Karunakaran, CH Muhammad Koya, AK Antony, Oommen Chandy എന്നിവരും ഈ കാലത്തിനിടയിൽ ഉണ്ടായിരുന്നല്ലോ. അതായത് മന്ത്രിമാരുടെ മക്കളോ രാഷ്ട്രീയക്കാരുടെ മക്കളോ പൊതു ഇടങ്ങളിൽ കുഴപ്പങ്ങൾ തന്തമാർക്ക് തലവേദനയോ മാനഹാനിയോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഒരുപക്ഷേ കേരളത്തിൽ അതൊന്നും വില പോകില്ല എന്നോ അച്ഛന് രാഷ്ട്രീയം വേറെ എൻ്റെ വഴി വേറെ എന്നോ ആകണം മക്കളൊക്കെ ചിന്തിച്ചത്. കരുണാകരന്റെയും മുഹമ്മദ് കോയയുടെയും AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും മക്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും മക്കൾ രാഷ്ട്രീയം അത്ര വലിയ തോതിൽ കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. എന്നാൽ വടക്കേ ഇന്ത്യയിലോ പലരുടെയും മക്കൾ തലവേദന ഉണ്ടാക്കുന്നതിൽ അഗ്രഗണ്യന്മാരായിരുന്നു. ഏറ്റവും നല്ല ഉദാഹരണം സഞ്ജയ് ഗാന്ധി തന്നെ. വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ പവർ ഗ്രൂപ്പിൽ നിലനിൽക്കുന്നത് ആകുമ്പോൾ രാഷ്ട്രീയക്കാരുടെ മക്കളും ബന്ധുക്കളും പവർ കാണിക്കുമെന്നും അദ്ദേഹം തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞു. ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും പച്ചയായി ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയാതെ പോയ ഒരു ഹതഭാഗ്യനാണ് സുരേഷ് ഗോപി എന്ന് പറയും. അദ്ദേഹം ഇപ്പോൾ ഭരചന്ദ്രനും മാധവനുമൊക്കെ ആയിട്ടാണല്ലോ നടപ്പ്. മക്കൾക്ക് പോലും മാധവന്റെ പേരൊക്കെ ഇട്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും ഈ വഴി തെറ്റിച്ചോ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൻ തലസ്ഥാനത്ത് പാതിരാത്രി കാണിച്ച് കോപ്രായം കൊണ്ടപ്പോഴാണ് ഇതൊക്കെ മനസ്സിൽ വന്നതെന്നും santhiviladinesh വിമർശിച്ചു. വാർത്തകളിലൊന്നും നിറയാത്ത മകനായിരുന്നു ഈ സന്താനം. സഹോദരിയുടെ വിവാഹത്തിന് ക്ഷണിക്കാതെ വന്നന്മാർ സദ്യ ഉണ്ടാൽ വിവരം അറിയുമെന്നും അച്ഛനെ തെറി പറയുന്നവർ ആരായാലും അവന്റെ വീട്ടിൽ കയറി അടിക്കുമെന്നൊക്കെ മൂത്ത മകൻ പറഞ്ഞിരുന്നു. അപ്പോഴൊന്നും ഇളയവൻ ചിത്രത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവനൊരു പാവത്താനാണെന്ന് അന്ന് തോന്നിയിരുന്നു. പക്ഷെ പിന്നീടാണ് സംഭവങ്ങൾ മാറി മറിഞ്ഞതെന്നും santhiviladinesh അന്നത്തെ ആ ഒരു വീഡിയോയിൽ പ്രതികരിച്ചിരുന്നു.